ഹെഡിംഗ്ലിയിൽ നടന്ന ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ തങ്ങളുടെ പിടിമുറുക്കി. നാലാം ദിനം കളി അവസാനിക്കുമ്പോൾ മുന്നൂറ്റി അമ്പത് റൺസ് കൂടെ ഇംഗ്ലണ്ടിന് ജയിക്കാൻ വേണം. അവസാന ദിനം ഇംഗ്ലണ്ട് വിജയിക്കാൻ തന്നെയാകും ശ്രമിക്കുക. മുൻ ദിവസത്തെ നിലയിൽ നിന്ന് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ കെ എൽ രാഹുലിന്റെ നൂറ്റി മുപ്പത്തിയേഴ് റൺസും ഋഷഭ് പന്തിന്റെ നൂറ്റി പതിനെട്ട് റൺസും തകർപ്പൻ സെഞ്ചുറികളുടെ മികവിൽ മുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി ശക്തമായ രണ്ടാം ഇന്നിംഗ്സ് സ്കോർ പടുത്തുയർത്തി. തുടക്കത്തിൽ വിക്കറ്റുകൾ നഷ്ടപ്പെട്ട ഇന്നിംഗ്സ് തകരുമെന്ന് തോന്നിച്ചെങ്കിലും നാലാം വിക്കറ്റിൽ ഈ ജോഡി നേടിയ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ട് മത്സരത്തിന്റെ ഗതി മാറ്റി. ഇംഗ്ലണ്ടിനായി ബ്രൈഡൻ കാർസെ എൺപത് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി മികച്ച ബൌളിംഗ് പ്രകടനം കാഴ്ചവച്ചു. അതേസമയം ജോഷ് ടോങ്കും ഷൊയ്ബ് ബഷീറും യഥാക്രമം മൂന്നും രണ്ടും വിക്കറ്റുകൾ വീഴ്ത്തി. ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ട് ആയെങ്കിലും ഇന്ത്യയുടെ തകർച്ചയ്ക്ക് മുമ്പേ ലക്ഷ്യം ഭദ്രമാക്കിയിരുന്നു. മുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് ഓപ്പണർമാരായ സാക് ക്രൗളി പന്ത്രണ്ട് റൺസും ബാൻ ഡക്കറ്റ് ഒമ്പത് റൺസും കൂട്ടുകെട്ട് കളി അവസാനിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ ഇരുപത്തിയൊന്ന് റൺസെടുത്തു. അഞ്ചാം ദിനം മുന്നൂറ്റി അമ്പത് റൺസ് നേടുക എന്നത് വലിയ വെല്ലുവിളിയാക്കി മാറ്റുന്നു. അവസാന ദിനം രാവിലെ ജസ്പ്രീത് ബുംറയും ഇന്ത്യൻ ബൌളർമാരും പൂർണ്ണ ഊർജ്ജത്തോടെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നതിനാൽ തങ്ങളുടെ പര്യടനത്തിന് വിജയത്തോടെ തുടക്കം കുറിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ.